അബ്രഹാത്തിലൂടെ ഇസഹാക്കും ഇസഹാക്കിലൂടെ യാക്കോബും അങ്ങനെ ഇസ്രായേൽ ജനങ്ങളും ആ തലമുറകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു. ഇതുപോലെ ഓരോ മാതാപിതാക്കളും മാതാപിതാക്കളും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തവർ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങളുടെ മക്കൾ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ ഒന്നാമത്തൊരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, അബ്രഹാത്തോട് ദൈവം ഒരു കാര്യം പറഞ്ഞു. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം. അബ്രഹാത്തോട് ദൈവം പറയുകയാണ്, അബ്രഹാമേ, നീ എന്നെ അനുസരിച്ചതുകൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. നിന്റെ സന്തതിയിലൂടെ തലമുറകൾ, എത്ര തലമുറകൾ? അനേകം തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ശ്രദ്ധിച്ച് കേൾക്കണേ. നീ എൻ്റെ വാക്ക് അനുസരിച്ചു, അതുകൊണ്ട് എന്താ പ്രയോജനം? നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. അപ്പൊ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങള്, അവരുടെ മക്കള്, അവരുടെ മക്കള്, തലമുറകളെ ഒന്ന് ഭാവനയിൽ നിങ്ങളൊന്ന് കണ്ടേ. ഈ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ നിങ്ങൾ ഒരു പുണ്യസ്ഥലവും പോകണ്ട, ഒരു നേർച്ച കാഴ്ചകളും വെക്കണ്ട, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിങ്ങൾ ഓടേണ്ട ആവശ്യമില്ല, ഭക്ത അനുഷ്ഠാനങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒറ്റ കാര്യം എന്താ? നീ എൻ്റെ വാക്ക് അനുസരിക്കുക. ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കാൻ എവിടെയാ? ഒരു കൗൺസിലർമാരുടെ പുറകെയും പോകണ്ട. നിങ്ങളുടെ കയ്യിലുണ്ട് വിശുദ്ധ ഗ്രന്ഥം. വചനത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. നമുക്കാർക്കും വചനം അറിയാൻ പാടില്ല, എന്നിട്ട് നമ്മളെല്ലാം ഓടി നടക്കുക. അപ്പം ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, അവരുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും, തലമുറകളോളം അവർക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറും നിങ്ങളുടെ ദൈവത്തോടുള്ള അനുസരണം. നിങ്ങളുടെ പറ ദൈവത്തോടുള്ള അനുസരണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ പറ ദൈവത്തെ അനുസരിക്കുവിൻ. അതാണ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാനുള്ള ഡിപ്പോസിറ്റ്. അബ്രഹാത്തിന്റെ അനുസരണത്തിനകത്ത് അവൻ്റെ തലമുറകൾക്കുള്ള അനുഗ്രഹം ഇരിപ്പുണ്ടായിരുന്നു. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞേ, ഭർത്താവിനോട് പറഞ്ഞേ, ഭാര്യയോട് പറഞ്ഞേ, അനുസരണത്തിനകത്ത് അനുഗ്രഹം ഇരിപ്പുണ്ട് പറഞ്ഞേ. പറ ചേട്ടായി ഒന്ന് പറഞ്ഞേ, ഭാര്യയോടൊന്ന് പറഞ്ഞേ, അവളൊന്ന് അനുസരിക്കട്ടെ. അനുസരണത്തിനകത്ത് അനുസരണത്തിനകത്ത് അനുഗ്രഹം ഇരിപ്പുണ്ട്.
അത് ഓരോ ജീവിത പങ്കാളികളും മാതാപിതാക്കളും നിങ്ങളെപ്പോഴും ചെയ്യണം. നിങ്ങൾ ചിന്തിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, ഒരു തീരുമാനം എടുക്കുമ്പോൾ, ഏത് കാര്യങ്ങളായിക്കോട്ടെ, ഇത് ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് ദൈവഹിതമാണോ? നാട്ടുകാരെ നോക്കരുത്, ബന്ധുക്കാരെ നോക്കരുത്, സ്നേഹിതരെ നോക്കരുത്, സാഹചര്യങ്ങളെ നോക്കരുത്. ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ ഇഷ്ടമാണോ ഇത്? ദൈവത്തെ അനുസരിക്കുക. വേറെ ആരും അനുസരിക്കുന്നില്ലെങ്കിലും നിങ്ങൾ ദൈവത്തെ അനുസരിച്ചോ, അത് നിങ്ങളുടെ മക്കൾക്ക്, തലമുറക്ക് അനുഗ്രഹമാണ്. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് അന്ന് പത്തൊമ്പതാമത്തെ വയസ്സ് കള്ളുകൂടി നിർത്തിയതാണ്. എന്ന് പറഞ്ഞാൽ കുടിയനായിരുന്നില്ല, ഇടയ്ക്ക് കുടിക്കുമായിരുന്നു. ബീഡിവലി നിർത്തിയതാ, പിന്നെ കുടിച്ചിട്ടില്ല. തെറി പറയായിരുന്നു, പിന്നീട് തെറി പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? ചീത്ത കൂട്ടുകെട്ടുകളുണ്ടായിരുന്നു, അതെല്ലാം പൂർണ്ണമായിട്ട് നിർത്തി. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം മൂന്ന് യോഹന്നാൻ നാലാമത്തെ വാക്യം, മൂന്നാമത്തെ ലേഖനം നാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ മക്കൾ എൻ്റെ മക്കൾ ദൈവഭക്തിയിലാണ് ജീവിക്കുന്നത് എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം എനിക്ക് വേറെ ഇല്ല, വേറെയില്ല. അതുകൊണ്ട് ഓരോ മാതാപിതാക്കളും ഓർക്കുക, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവർക്ക് മാർക്ക് കിട്ടണം, അവർക്ക് ജോലി കിട്ടണം, ഇതെല്ലാം വേണം. പക്ഷേ അതിൽ അത്യധികമായിട്ട് ആഹ്ലാദിച്ചിട്ട് കാര്യമില്ല. അവരുടെ ആത്മാവ് നശിച്ചാലോ? അതിൻ്റെ എല്ലാം മേലെ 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 നിൽക്കേണ്ട ഒരു കാര്യമാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ വിശുദ്ധിയിലാണോ വളരുന്നത്? വാക്കിലും പ്രവൃത്തിയിലും ജീവിതത്തിലും അവർ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലാണോ വളരുന്നത്? സത്യത്തിലാണോ ജീവിക്കുന്നത് എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയൊരു സന്തോഷം എനിക്കുണ്ടാകാനില്ല എന്ന് തിരുവചനം പറയുന്നു. പിള്ളേരുടെ പരീക്ഷയുടെ സമയത്ത് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ടല്ല, ഇടയ്ക്കുള്ള പരീക്ഷയ്ക്ക് പോലും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന അമ്മച്ചിമാരുണ്ട്. പക്ഷെ അവർ പരിശുദ്ധാത്മാവിനാൽ നിറയാൻ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അവർ വിശുദ്ധരാകാൻ നിയോഗം വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അവിടെ മറ്റ് എല്ലാ സന്തോഷങ്ങളേക്കാൾ ഒരു ദൈവഭക്തനായ മാതാപിതാക്കൾക്ക് സന്തോഷം നൽകുന്നത് അവരുടെ മക്കൾ സത്യത്തിൽ ജീവിക്കുന്നു എന്ന് കേൾക്കുന്നതാണ്. അതായിരിക്കട്ടെ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. മൂന്നാമത്തെ കാര്യം, ഹെബ്രായ ലേഖനത്തിൽ പതിനൊന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്.
ഇസഹാക്ക് തൻ്റെ മക്കളായ യാക്കോബിനെയും ഏസാവിനെയും വിളിച്ച്, ശ്രദ്ധിച്ചേ, ഏസാവിനെയും വിളിച്ച് അവരുടെ തലയിൽ കൈകൾ വെച്ച് അവരെ അനുഗ്രഹിച്ചു. വീണ്ടും പറയുകയാണ്, യാക്കോബ് യാക്കോബ് ആസന്ന മരണനായ എന്ന് പറഞ്ഞാൽ മരിക്കാനായ മരിക്കാറായ പ്രായമേറിയായ യാക്കോബ് തൻ്റെ വടിയിൽ ഊന്നി നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ജോസഫിൻ്റെ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചു. ഇത് വലിയൊരു കാര്യമാണ് കേട്ടോ. അവിടെ ഒരു പിതാവ്, ഒരപ്പൻ ചെയ്ത കാര്യമാണ്. വളരെ പ്രായമേറെയായി വടിയൊക്കെ കുത്തിപ്പിടിക്കുന്ന സമയമാണ്. യാക്കോബ് കടവിൽ വെച്ച് കിട്ടിയതാ വടി. അപ്പം ആ വടി കുത്തിപ്പിടിച്ചുകൊണ്ട് തൻ്റെ കൊച്ചുമക്കളെ പോലും, ജോസഫിൻ്റെ മക്കളെ ഓരോരുത്തരെയും സ്പെഷ്യലായിട്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഒരു കോമൺ പ്രെയർ ചെയ്യുകയല്ല, സ്പെഷ്യലായിട്ട് അവരെ ഓരോരുത്തരെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാനിത് ദൈവവചനത്തിൽ നിന്ന് ഇത് ഞാൻ പഠിച്ച ഒരു കാര്യമാണ്. എൻ്റെ കുടുംബ പ്രാർത്ഥനയിൽ ശ്രദ്ധിക്കുക, എൻ്റെ കുടുംബ പ്രാർത്ഥനയിൽ ഒരു രണ്ട് മണിക്കൂർ നേരമുണ്ട് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന. കുടുംബ പ്രാർത്ഥന രണ്ട് മണിക്കൂർ ഉണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ശുശ്രൂഷ എന്ന് പറയുന്നത് ഓരോരുത്തരെയും തലയിൽ കൈവച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഓരോ പിള്ളേരുടെയും തലയിൽ കൈവച്ച്. ശ്രദ്ധിക്കണം കേട്ടോ, ഇത് നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്യാവുന്ന കാര്യമാണ്, പ്രാക്ടിക്കലാക്കാം നിങ്ങൾക്ക്. ഞാനും എൻ്റെ കുടുംബവും കുഞ്ഞുങ്ങളും അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ കാരണമെന്താ? കുറേ ധ്യാന കേന്ദ്രങ്ങൾ കയറി ഇറങ്ങി നടന്നതല്ല. ഈ ധ്യാന കേന്ദ്രത്തിൽ തന്നെ ആദ്യത്തെ ധ്യാനം നടത്തിയത് ഞങ്ങളാണ് ഈ ഹാളിൽ. എത്ര ഇരുപത്തെട്ട് വർഷം മുമ്പ് ഇവിടെ കുട്ടികളുടെ ധ്യാനം നടന്ന ഹാളായത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കുഞ്ഞുങ്ങളെയും ഓരോരുത്തരെയും അവരെ അവരെ മുട്ടുകുത്തി നിർത്തും. മുട്ടുകുത്തി നിർത്തും ഞാനും ഭാര്യയും മറ്റുള്ള പിള്ളേർ ഓരോരുത്തരും അവൻ്റെ തലയിലോട്ട് കൈവച്ച് പ്രാർത്ഥിക്കും. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഈശോയെ അനുഗ്രഹിക്കണമേ എന്നല്ല, അനുഗ്രഹിക്കണമേ എന്ന് യാചിക്കണ്ട. മാതാപിതാക്കൾക്ക് മക്കളുടെ മേലൊരു അധികാരം തന്നിട്ടുണ്ട്, ഒരു അതോറിറ്റി തന്നിട്ടുണ്ട്, അഭിഷേകം തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചാൽ മതി. അതാണ് പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനത്തെ ബലവത്താക്കും. ചിലർക്ക് ചോദിക്കും, സംശയമുണ്ട്, ഓ അപ്പനെ പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥി തലയൊക്കെ വെച്ച് പ്രാർത്ഥിക്കാവോ ബ്രദറേ?
അപ്പൻ കഴിഞ്ഞിട്ടുള്ള അധികാരമുള്ളൂ വൈദികന് പോലും. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ അവൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കും. അത് കഴിയുമ്പോൾ അവൻ്റെ അടുത്തയാൾ മുട്ടുകുത്തും, അവൻ്റെ തലയിൽ കൈവച്ച് ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിക്കും. ഇങ്ങനെ ഓരോരുത്തരുടെയും തല, എട്ട് പേരുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അതിന് ഭാര്യ പ്രാർത്ഥിക്കും, പിന്നെ ഞാൻ മുട്ടുകുത്തും. ഭാര്യയും പിള്ളേരെല്ലാവരും കൂടെ എൻ്റെ തലയിലോട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇത് എവിടുന്നാ ഞാൻ പഠിച്ചത്? ബൈബിളിൽ നിന്നാ പഠിച്ചേ. വചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് നമ്മളത് കൊണ്ടുവരണം. വായിച്ചിട്ട് പോയിട്ട് കാര്യമല്ല. ചില ധ്യാനഗുരുക്കന്മാർ നൂറ്റമ്പത് പ്രാവശ്യം വചനം എഴുതുക, അഞ്ഞൂറ് പ്രാവശ്യം ബുക്ക് വാങ്ങിച്ചിട്ട് എഴുതുക, അങ്ങനെ അനുഗ്രഹം കിട്ടിയല്ല. അത് ഇന്ന് വന്നിട്ട് വെള്ളത്തിൽ വര വരച്ച പോലെ ഇരിക്കും. ഇന്ന് അനുഗ്രഹം കിട്ടുമായിരിക്കാം, നാളെ അത് പോകും. പക്ഷേ നിലനിൽക്കുന്ന ഈ അനുഗ്രഹം ശ്രദ്ധിച്ചേ, നിങ്ങൾക്ക് തലമുറകളോളം നിലനിൽക്കുന്ന ഈ അനുഗ്രഹം വചനമനുസരിക്കുന്നതിലൂടെ കിട്ടുന്ന അനുഗ്രഹമാണ്. വചനത്തിൽ നിങ്ങൾ നിൽക്കുന്നില്ല എങ്കിൽ മറ്റു രീതിയിൽ കിട്ടുന്ന ഈ അനുഗ്രഹം അത് നാളെ പോകും. വേറൊരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ വരും. അത് കഴിയുമ്പോൾ അടുത്ത പ്രശ്നം വരും.